രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒക്കെ സമാനമായ അഭിപ്രായങ്ങൾ, വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങൾ, സമാനമായ അഭിപ്രായമല്ല, വ്യത്യസ്തമായ തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ കേൾക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സത്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയുമായി ബന്ധപ്പെട്ട വിഷയം അത് അങ്ങയ്ക്കും എനിക്കുമൊക്കെ അറിയാവുന്നതുപോലെ തികച്ചും ഇതൊരു കോൺഗ്രസിന്റെ, ഒരു കോൺഗ്രസ് പാർട്ടിയുടെ, യൂത്ത് കോൺഗ്രസിന്റെ ഒക്കെ ഒരു ഇന്റേണൽ ആയിട്ടുള്ള ഒരു വിഷയമാണ്. എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു? അതായത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി ശ്രീ ഒ ജെ ജനീഷിനെയും അഖിലേന്ത്യാ സെക്രട്ടറിയായി ശ്രീ അബിൻ വർക്കിയും ഒക്കെ എന്തിന് തിരഞ്ഞെടുത്തു എന്നുള്ളത്, എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നുള്ളതിനൊക്കെ പാർട്ടിക്ക് പാർട്ടിയുടെ പാർട്ടിയുടേതായിട്ടുള്ള റീസൺ ഉണ്ട്. പാർട്ടി എല്ലാ മേഖലകളും എല്ലാ ഘടകങ്ങളും ഒക്കെ പരിശോധിച്ച ശേഷമാണ് അക്കാര്യത്തിൽ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്. ഇതിനോടൊപ്പം തന്നെ ഞാൻ ചേർത്ത് വായിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഇൻട്രോയിൽ അങ്ങ് സൂചിപ്പിച്ച ഒരു പുനഃസംഘടനയും കുറെ തലവേദനകളും ഒക്കെയാണ് ദൂരദർശന്റെ ഇന്ന് ചർച്ചയുടെ ക്യാപ്ഷൻ. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ക്യാപ്ഷൻ നൽകിയതെങ്കിൽ പൂർണ്ണമായും അതിനോടുള്ള വിയോജിപ്പ് ഈ അവസരത്തിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കാരണം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒരു തർക്കവും അതിന്റെ അധ്യക്ഷ പദവി അനൗൺസ് ചെയ്തതിനു ശേഷവും പിന്നീട് ഇങ്ങോട്ടും ഇന്നീ നിമിഷം വരെയും അതുമായി ബന്ധപ്പെട്ട ഒരു തർക്കവും നിലവിലില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട പ്രതിനിധി എന്ന നിലയിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ ഇത് ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി സംബന്ധിച്ച് പുറത്തു വന്ന കുറെ കുറെ മാധ്യമ വാർത്തകളുണ്ട്. ആ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കുറെ മാധ്യമ സൃഷ്ടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള കുറെ മാധ്യമ സൃഷ്ടികളുടെ മാധ്യമ അജണ്ടകളുടെ പിറകെ പോകരുത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട നിരീക്ഷകരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഈ അബിൻ വർക്കി പറഞ്ഞതിന്റെ ഒന്ന് കേൾക്കുക.
ഇതുമായി ബന്ധപ്പെട്ട്
അപ്പോൾ അബിൻ വർക്കി പറഞ്ഞത് എന്താണെന്ന്?
ഞാൻ അബിൻ വർക്കി, ബഹുമാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഇപ്പോൾ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ അബിൻ വർക്കി പറഞ്ഞ വാക്കുകളിലേക്ക് തന്നെയാണ് വരുന്നത്. ശ്രീ അബിൻ വർക്കി പറഞ്ഞത് എന്താ? അദ്ദേഹം മുന്നോട്ട് വെച്ചത് ഒരു റിക്വസ്റ്റ് ആണ്. പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ അദ്ദേഹം ഒരു റിക്വസ്റ്റ് മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യത്തിൽ Kerala ത്തിൽ പ്രവർത്തിക്കാനാണ് താല്പര്യം, അത് അനുവദിക്കണം. ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യമാണ്. പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും താൻ നിർവഹിക്കുമെന്ന് അദ്ദേഹം അതിനോടൊപ്പം ചേർത്ത് പറയുന്നുണ്ട്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുപ്പിൽ വിയോജിപ്പോ ഇല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും അമർഷമോ പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമല്ല അവിടെ ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞ എന്താ? പാർട്ടി എടുത്ത ഏത് തീരുമാനവും അംഗീകരിക്കും, പക്ഷേ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് അത് സമാഗതമാവുകയാണ്. നമുക്കറിയാം, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇപ്പൊ നറുക്കെടുപ്പൊക്കെ ഇന്ന് നഗരസഭാ തലത്തിലുള്ള നറുക്കെടുപ്പായിരുന്നു. നറുക്കെടുപ്പിന് ശേഷം ഒരു പൂർണ്ണമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക്, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം മാസങ്ങൾക്കകം ഒരു വലിയ ഫൈറ്റ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം Kerala ത്തെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ശേഷം സമസ്ത മേഖലകളും തച്ചു തകർത്ത ഒരു ഭരണകൂട ഭീകരതയ്ക്കെതിരെ കൊ- കൊള്ളരുതായ്മയും കൊള്ളക്കാരുടെയും വക്താവായി മാറിയ ഒരു മുഖ്യമന്ത്രിക്കെതിരെ, ഒരു സർക്കാരിനെതിരെ ഞങ്ങൾ വലിയ ഫൈറ്റാണ്. അത് അബിൻ വർക്കിയും മോജി ജനീഷും ബിനു ചുള്ളിയിലും അടക്കമുള്ള യൂത്ത് കോൺഗ്രസും അലോഷ്യസ് സേവ്യർ നയിക്കുന്ന കെ എസ് യു അടക്കം ജെബി മേത്തർ നയിക്കുന്ന മഹിളാ കോൺഗ്രസും അടക്കം ബഹുമാനപ്പെട്ട വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും അടക്കമുള്ള പാർട്ടി നേതൃത്വം ഒക്കെ ഒരു വലിയ ഫൈറ്റിലാണ്. ആ ഫൈറ്റിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ജനവിരുദ്ധ സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കായി അദ്ദേഹം എൻ എസ് യുവിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി. ആ ഘട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി Kerala ത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആ ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഇനിയും Kerala ത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരം തരണം എന്നുള്ള റിക്വസ്റ്റ് ആണ് പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ വെച്ചത്.
ഓക്കെ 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 അങ്ങനെയാണെങ്കിൽ ചാണ്ടി ഉമ്മൻ ചാണ്ടി ഉമ്മൻ പറഞ്ഞത് എന്താണെന്ന് കൂടി നമുക്ക് കേൾക്കേണ്ടതുണ്ട്.
അതിന് അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഏതെങ്കിലും ഇല്ല അതിന് അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് അത് അല്ലില്ല, ഞാൻ അത് പൂർത്തിയാക്കിയ ശേഷം അങ്ങേക്ക് ചോദിക്കാം, അങ്ങേക്ക് അങ്ങേക്ക് ചോദിക്കാം, ഞാൻ അതിലേക്ക് വരാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ വരാം. ആ ഞാൻ വരാം ഞാൻ വരാം. അല്ല അല്ല ചോദിക്കാം. അതിന് മുമ്പ് ചാണ്ടി ഉമ്മൻ ഒരു പ്രതികരണമുണ്ട്, അത് കേട്ടിട്ട് വരാം. ചാണ്ടി ഉമ്മൻ എന്താണ് പറഞ്ഞതെന്ന് കൂടി നമുക്ക് കേൾക്കാം.
അബിൻ എന്ന യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകൻ വളരെയധികം പ്രവർത്തനം നടത്തിയിട്ടുള്ള, വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ്. സ്വാഭാവികമായിട്ടും പുള്ളിക്ക് ഒരു വേദന ഉണ്ടാകുക വളരെ സ്വാഭാവികമാണ്. പക്ഷെ നമ്മൾ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ തീരുമാനം അത് അംഗീകരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് നമുക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ ആ തീരുമാനം അംഗീകരിക്കുന്നു. തീർച്ചയായിട്ടും അബിനെ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സ്വാഭാവികമായിട്ടും ഒരു തീരുമാനം വരുമ്പോൾ പല അഭിപ്രായങ്ങൾ കാണും. പക്ഷെ പാർട്ടി ഒരു തീരുമാനമെടുത്തു, അതിന്റെ കാര്യകാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. പക്ഷേ എബിൻ അർഹതയുള്ള വ്യക്തിയാണ്. എബിൻ അബിൻ പതിറ്റാണ്ടുകളായി വർക്ക് ചെയ്യുന്ന ഒരു നേതാവാണ്. എനിക്ക് അദ്ദേഹത്തെ എത്രയോ വർഷങ്ങളായിട്ട് അറിയാം. അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് ഉയർന്നു വന്ന നേതാവാണ്. അത് അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് ഇവിടെ മാത്രമല്ല ദേശീയ തലത്തിൽ കൂടി പ്രവർത്തിക്കാനുള്ള അവസരം എന്ന രീതിയിൽ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അവനതൊരു വിഷമം ഉണ്ടാക്കിയെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അവനാണ് ഇവിടെ വൈസ് പ്രസിഡന്റ് നിലയ്ക്ക് രാഹുലുമായി ഒരുമിച്ച് ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ. എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എന്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമം ഉണ്ടാക്കിയ കാര്യമാണ്. ഒരു ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്. പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യമാണെന്ന് അറിയാം. പക്ഷേ പാർട്ടിയുടെ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അത് അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശരി, ഞാൻ തൗഫിക് രാജൻ ഒരു മിനിറ്റ്. നമുക്ക് ജോർജ് പൊടിപ്പാറ സാർ എട്ട് മണി വരെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക്.
അല്ല, ഞാൻ അത് പൂർത്തിയാക്കിയ ശേഷം അങ്ങ് ബഹുമാനപ്പെട്ട ജോർജ് പൊടിപ്പാറ സാറിലേക്ക് പോകണം.
അല്ല ഞാൻ വരാം വരാം എട്ട് മണി അല്ല ഞാൻ വരാം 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 അല്ല എട്ട് മണി വരെ ഉള്ളൂ, അതുകൊണ്ടാണ്.
അതായത് ഞാൻ പൂർത്തിയാക്കിയില്ല, ഞാൻ പൂർത്തിയാക്കി ഞാൻ ഞാൻ ഇ- ഇല്ല ഇല്ല ഞാൻ പൂർത്തിയാക്കിയില്ല, ഞാൻ പൂർത്തിയാക്കിയില്ല.
അല്ല എട്ട് മണി വരെ ഉള്ളൂ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അങ്ങനെ പൂർത്തിയാക്കിയ ശേഷം ബഹുമാനപ്പെട്ട സാറിലേക്ക് പോകണം. ഞാൻ വൈൻഡപ്പ് ചെയ്തില്ല, ഞാൻ എന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്തില്ല. അതായത് യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന അബിൻ വർക്കി, അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിന്റെ കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. ഇപ്പൊ ശ്രീ ചാണ്ടിയുമ്മൻ പറഞ്ഞതടക്കം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവടക്കം ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരിക്കലും ഡീ പ്രൊമോഷൻ അല്ല കൊടുത്തത്. പാർട്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തലത്തിൽ നിന്ന് അഖിലേന്ത്യാ സെക്രട്ടറി തലത്തിലേക്കാണ് അദ്ദേഹത്തെ നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ സംസ്ഥാനത്തിന്റെ ഈ ഈ സംസ്ഥാനത്ത് ഈ സർക്കാരിനെതിരായി, ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മക്കെതിരായി കൊള്ളരുതായ്മകൾക്കെതിരായി സമരം ചെയ്ത് തലക്കടക്കം ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ഘടകങ്ങളൊക്കെ ആയിരിക്കാം അദ്ദേഹം Kerala ത്തിൽ പ്രവർത്തിക്കാൻ ബഹുമാനപ്പെട്ട നേതൃത്വത്തോട് അനുവാദം ചോദിച്ചത്. പാർട്ടി നേതൃത്വം അത് പരിശോധിച്ച് അനുയോജ്യമായിട്ടുള്ള തീരുമാനമെടുക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അത് പാർട്ടി തീരുമാനിക്കേണ്ട ഒരു ഘടകമാണ്. അത് പാർട്ടി ഉചിതമായ തരത്തിലുള്ള തീരുമാനമെടുക്കും. ഇവിടെ സത്യത്തിൽ വിഷയം എന്ന് വെച്ചാൽ ആചാരലംഘനവും ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കടത്തും ഒക്കെയാണ്. ആ വിഷയത്തിൽ നിന്ന് വഴിമാറ്റി വിടാൻ ഇത്തരത്തിലുള്ള കോൺഗ്രസിൽ ഏതാണ്ട് വലിയ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിൽ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങൾ അത് പ്രതിഷേധാർഹമാണ്.
ശരി, ഓക്കെ, ശരി.